ഇസ്രായേൽ പകയുടെ കൊടുമുടിയിൽ. ഗാസയിൽ രൂക്ഷമായ വെടിവയ്പ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും ദയനീയമായി കരയുന്ന സംഗീതം പൊഴിച്ച് ഇസ്രായേൽ ഡ്രോണുകൾ. അതെ, അതാണ് പുതിയ യുദ്ധതന്ത്രം. ഇസ്രായേലിന്റെ ഇരുതല മൂർച്ചയുള്ള ക്വാഡ്കോപ്റ്റർ ഡ്രോണുകൾ നടത്തുന്ന നീക്കങ്ങളിൽ നടുങ്ങി ഗാസ. വൻ ബ്രേക്കിംഗ്.
ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന യുദ്ധത്തിൽ ഒരു വൻ വഴിത്തിരിവുണ്ടായിരിക്കുകയാണ്. സ്ത്രീകളുടെയും കുട്ടികളുടെയും കരയുന്ന ശബ്ദം പുറപ്പെടുവിച്ച് ഇസ്രായേലിന്റെ ക്വാഡ് കോപ്റ്റർ ഡ്രോണുകൾ ആകാശത്ത് പറക്കുന്നു. ജനവാസ കേന്ദ്രങ്ങളിൽ വലിയ തോതിൽ ഇത് പറന്ന് ശബ്ദമുണ്ടാക്കി അവിടെ നിന്ന് വീടിനുള്ളിലുള്ളവരെയും കെട്ടിടത്തിനുള്ളിലുള്ളവരെയും പുറത്തേക്ക് ഇറക്കുന്ന ഇറക്കുന്നു എന്നുള്ള വാർത്തകൾ വരികയാണ്. ഇത്തരത്തിൽ സ്ത്രീകൾ വിലപിക്കുന്ന ശബ്ദം, അതുപോലെ കുട്ടികൾ ഒച്ചത്തിൽ കരയുന്ന ശബ്ദം, ഈ രണ്ട് ശബ്ദങ്ങളും പുറപ്പെടുവിച്ചുകൊണ്ട് ഇസ്രായേൽ സൈന്യത്തിന്റെ ക്വാഡ് കോപ്റ്റർ ഡ്രോണുകളാണ് ആകാശത്ത് പറക്കുന്നത്. ഇത് ഒരു ചതിയാണ് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇത്തരത്തിൽ ശബ്ദം കേട്ട്, സ്ത്രീകളും കുട്ടികളും കരയുന്ന ശബ്ദം കേട്ട് അത് വീടുകൾക്കുള്ളിൽ നിന്നും കെട്ടിടത്തിന്റെ ഉള്ളിൽ നിന്നും ആളുകൾ പുറത്തേക്ക് ഇറങ്ങി നോക്കുകയും ഇത്തരത്തിൽ പുറത്തേക്ക് ഇറങ്ങുന്ന ആളുകളെ ഇസ്രായേലിന്റെ സൈന്യമോ അല്ലെങ്കിൽ ഡ്രോണിൽ നിന്നോ ആക്രമണം നടത്തി അവരെ കൊല്ലുന്നു, അവർക്കെതിരെ വെടിവയ്പ് ഉണ്ടാകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. ഇത് ഐക്യരാഷ്ട്രസഭയുടെ ഏജൻസികൾ മാത്രമല്ല, അൽ ജസീറ അടക്കമുള്ള ഇസ്ലാമിക മീഡിയകൾ ഇപ്പോൾ ഞെടുക്കുന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്താണെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സംഭവം അവിടെ ഉണ്ട് എന്ന് യു എൻ അടക്കമുള്ള യു എന്റെ അടക്കമുള്ള അന്താരാഷ്ട്ര നിരീക്ഷകർ ഇപ്പോൾ സൂചിപ്പിക്കുകയാണ്. വംശഹത്യ നടക്കുന്നു. ഗാസയിൽ ഒരു പ്രത്യേക വിഭാഗത്തെ ഉന്മൂലനം ചെയ്തുകൊണ്ട് വലിയ തോതിലുള്ള ഒരു പകപോക്കൽ ഇസ്രായേൽ നടക്കുന്നു എന്നുള്ള ആരോപണം നിലനിൽക്കുകയാണ്. ഇത്തരത്തിൽ ജനങ്ങളെ വീടുകൾക്ക് പുറത്തേക്ക് ഇറക്കി വീടുകൾക്ക് പുറത്ത് കാണുന്നവരെ അല്ലെങ്കിൽ തെരുവിൽ കാണുന്നവരെ ഇത്തരത്തിൽ വെടിവെക്കുന്നത് ഇസ്രായേൽ സൈന്യത്തിന്റെ ഏറ്റവും നൂതനമായിട്ടുള്ള ഒരു യുദ്ധതന്ത്രമായിട്ട് വിദഗ്ധർ ഇതിനെ കാണുന്നു. മറുവശത്ത് ഇതിനെ ഏറ്റവും വലിയ ഒരു വിഭാഗത്തെ ഇല്ലാതാക്കാനുള്ള അട്രോസിറ്റി ആയിട്ട് വ്യാഖ്യാനിക്കുമ്പോൾ യുദ്ധവിദഗ്ധർ ഇതിനെ വ്യാഖ്യാനിക്കുന്നത് ഇസ്രായേൽ തന്ത്രപ്രധാനമായിട്ടുള്ള കെട്ടിടങ്ങളിലും വീടുകളിലും ആളുകൾ ഉണ്ടോ എന്നറിയുവാൻ അവിടെ ഇസ്രായേൽ അന്വേഷിക്കുന്ന ഭീകരന്മാർ അല്ലെങ്കിൽ ഹമാസിന്റെ അനുയായികൾ ഉണ്ടോ എന്നറിയുവാൻ ഇത്തരത്തിലുള്ള ഒരു തന്ത്രം ഉപയോഗിക്കുന്നു. ഈ തന്ത്രത്തിൽ വീണ് അതിന്റെ പുറ കെട്ടിടത്തിന്റെ സംശയിക്കുന്ന കെട്ടിടത്തിന്റെ പുറത്തേക്ക് വരുന്നവരെ ഇസ്രായേൽ സൈന്യം ആക്രമിക്കുന്നു എന്നാണ് യുദ്ധവിദഗ്ധർ ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്ന വിശദീകരണം. എന്താണെങ്കിലും സത്യം എവിടെ നിൽക്കുന്നു എന്ന് ആർക്കും ഇപ്പോൾ പറയുവാൻ ആവുകയില്ല. ഗാസയിലെ ഇസ്രായേൽ സേന ഉപയോഗിക്കുന്ന ക്വാഡ് കോപ്റ്റർ ഡ്രോണുകൾ ഇത്തരത്തിൽ സ്ത്രീകളുടെ കുട്ടികളുടെയും ദുരിതം അനുഭവിക്കുന്ന ശബ്ദമാണ് ഇപ്പോൾ പുറപ്പെടുവിക്കുന്നത്. പലസ്തീനികളെ അവരുടെ വീടുകളിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുവാൻ ലക്ഷ്യമിട്ട് തുറസായ സ്ഥലങ്ങളിലേക്ക് അവരെ കൊണ്ടുപോയി അവിടെ വെച്ച് വെടിവെപ്പ്, ഇത്തരത്തിൽ ഈ ശബ്ദം കേട്ട് വീടുകൾക്ക് പുറത്തേക്ക് വരുന്നവരെ വെടിവെക്കുന്നു എന്നാണ് ഇപ്പോൾ അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങൾ വെളിപ്പെടുത്തുന്നത്. ഇസ്രായേലി ക്വാഡ് കോപ്റ്ററുകൾ കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും ശബ്ദങ്ങളോ നിലവിളികളോ ഇത്തരത്തിൽ വിചിത്രമായ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നതായിട്ടുള്ള വിവരം കേട്ടു എന്ന് Euro Med human rights monitor Maha Hunaisi Al ജസീറയോട് പറഞ്ഞ കാര്യം ഇപ്പോൾ ലോകത്താകമാനം വാർത്തയായിരിക്കുകയാണ്. മാത്രമല്ല, നിര ഈ വിവരമറിഞ്ഞ് നിരവധി ഇസ്ലാമിക മീഡിയകളും അതുപോലെ ഗാസയിലെയും പലസ്തീനികളെയും പ്രാദേശിക മാധ്യമ സ്ഥാപനങ്ങളും നിരവധി ആളുകളുടെ പ്രാദേശിക വാസികളുടെ അഭിമുഖമെടുത്തു. സ്ത്രീകളും അതുപോലെ മുതിർന്നവരും പറയുന്നു ഇത്തരത്തിൽ നിരവധി ശബ്ദങ്ങൾ കേട്ടു എന്നാണ്. ഇതിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഗാസയിൽ നിന്നും ദൃക്സാക്ഷികളുടെ ചില വിവരണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ജസലീക്ക എന്ന് പറയുന്ന യുവതി മധ്യ ഗാസയിലാണ്. അവർ പറയുന്നത്, ഞാൻ വ്യക്തിപരമായി എൻ്റെ ഹൃദയം തകർന്നുപോയി, അത്രമാത്രം വിലപിക്കുന്ന കുഞ്ഞുങ്ങൾ കടന്ന് നിലവിളിക്കുന്ന ഒരു ശബ്ദം പുറത്തേക്ക് കേട്ടു. ആക്രമണത്തിൽ അരക്ഷിതാവസ്ഥയിലായിട്ടുള്ള കുഞ്ഞുങ്ങളെ രക്ഷിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ആശ്വാസം കൊടുക്കുവാൻ എന്ന രീതിയിൽ ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ ശബ്ദം കേട്ട ഭാഗത്ത് നിരവധി പലസ്തീനികളെ കണ്ടു. അവരെല്ലാം ചോദിക്കുന്നു, എവിടെ നിന്നാണ് ശബ്ദം കേട്ടത്? അതിനുശേഷം ഇതിൽ പലരെയും ആക്രമിച്ചു, എവിടെ നിന്നാണെന്ന് അറിയത്തില്ല, വെടിവെപ്പ് ഉണ്ടായി, അവിടെ ജനക്കൂട്ടം ചിതറിയോടുകയായിരുന്നു എന്ന് ജസ്ലൈക്ക പറയുന്നു. ഡ്രോണുകൾ പൗരന്മാരെ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും അത്തരത്തിൽ സംശയിക്കുന്നവരെ വെടിവെക്കുവാനും ഉപയോഗിക്കുവാനുള്ള ഏറ്റവും പുതിയ ഇസ്രായേലിന്റെ യുദ്ധതന്ത്രമാണ് അലറിച്ചയുള്ള ദയനീയമായ കരച്ചിലുള്ള സ്ത്രീകളുടെ ശബ്ദം. ഇത് ഡ്രോണുകൾ പ്ലേ ചെയ്യുകയാണ്. ഇത് പ്ലേ ചെയ്തുകൊണ്ട് ഡ്രോണുകൾ സംശയിക്കുന്ന കെട്ടിടങ്ങളുടെയും വീടുകളുടെയും മുകളിലൂടെ പറക്കുന്നു. സ്ത്രീകളുടെയും കുട്ടികളുടെയും ശബ്ദം കേട്ട് ഏത് ശത്രുവാണെങ്കിലും അല്ലെങ്കിൽ ഇസ്രായേലിന്റെ ഏത് അവരെ ലക്ഷ്യം വെക്കുന്ന ഹമാസിന്റെ അനുയായികളാണെങ്കിലും പുറത്തേക്ക് ഇറങ്ങുന്നു. കൃത്യമായിട്ട് അവർ ടാർഗറ്റ് ചെയ്യുന്ന എ ഐ സംവിധാനത്തിലൂടെ അവരുടെ മുഖങ്ങൾ പരിശോധിക്കുകയും ഇസ്രായേലിൽ ആക്രമണം ഉണ്ടാക്കിയത് ആളാണ് എന്ന് ബോധ്യപ്പെടുകയും ചെയ്താൽ അത്തരം ആളുകളെയാണ് ആക്രമിക്കുന്നത് എന്നാണ് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് സൈന്യത്തിന്റെ അനൗദ്യോഗികമായിട്ടുള്ള ചില വിശദീകരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നു. പക്ഷേ ഇസ്രായേൽ ഔദ്യോഗികമായിട്ട് ശ്രദ്ധിക്കണം, ഔദ്യോഗികമായിട്ട് ഇതുവരെയും ഇത് സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ ഗാസയിൽ ഇത്തരത്തിലുള്ള ഒരു യുദ്ധതന്ത്രം കുഞ്ഞുങ്ങളുടെയും സ്ത്രീകളുടെയും കരച്ചിൽ പ്ലേ ചെയ്തുകൊണ്ട് ശത്രുവിന്റെ നാവടപ്പിക്കുക, ശത്രുവിനെ ഇല്ലാതാക്കുക എന്നുള്ളൊരു യുദ്ധതന്ത്രം ഇസ്രായേൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേലിന്റെ ക്വാഡ് കോപ്റ്റർ ഡ്രോണുകളാണ് ഇത്തരം ശബ്ദങ്ങൾ പുറപ്പെടുവിക്കുന്നത്. ഇതിനകം തന്നെ മൈക്ക് ഇതിനകം ഇസ്മായിൽ മൈക്ക് എന്ന് പറയുന്ന പലസ്തീനി പറയുന്നത്. ഇത്തരം ശബ്ദം കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നു. രാത്രിയായിരുന്നു. അതിനുശേഷം പുറത്തേക്കിറങ്ങിയപ്പോൾ അതൊരു ഡ്രോണിൽ നിന്നാണ്. ആ ഡ്രോൺ ഞാൻ കണ്ടു. അതിനുശേഷം സുഹൃത്തുക്കൾക്കെല്ലാവർക്കും, ആ പരിസരത്തുള്ളവർക്കെല്ലാവർക്കും ഞാൻ വിവരങ്ങൾ കൊടുത്തു. ഇത് വീഴരുത്, ഇസ്രായേൽ ഡ്രോണിൽ നിന്നാണ് ഇത്തരത്തിലുള്ള സങ്കട ശബ്ദങ്ങൾ അല്ലെങ്കിൽ ദുരിത ശബ്ദങ്ങൾ വരുന്നത്. അയൽവാസിയായിട്ടുള്ള അബു അനസ്, അൽ ഷോഹർ എന്നിവർക്കെല്ലാം ഞാൻ മെസ്സേജ് കൊടുത്തു. മാത്രമല്ല, ഇതിനിടയിൽ തന്നെ ഞാൻ ജനാലയിലൂടെ നോക്കിയപ്പോൾ ഇത്തരത്തിലുള്ള സങ്കട നിലവിളി കേട്ട്, ദുരിതത്തിന്റെ നിലവിളി കേട്ട് പുറത്തേക്കിറങ്ങിയ ഏതാനും പേർക്ക് തലയ്ക്ക് വെടിയേൽക്കുന്നത് ഞാൻ കണ്ടു എന്നും ഇദ്ദേഹം വിവരിക്കുകയാണ്. എന്താണെങ്കിലും യുദ്ധതന്ത്രമാണ്. ഗാസയിൽ എല്ലാ അടവുകളും എടുത്ത് ഉപയോഗിക്കുകയാണ്. എന്തിനാണ് ഈ ഗാസയിൽ ഇത്രമാത്രം ഇനിയും ഇത്തരത്തിലുള്ള ജനങ്ങളെ ക്രൂരമായിട്ട് ഇങ്ങനെ ഉപദ്രവിക്കുന്നത്? ഇത് നിർത്തിക്കൂടെ? ഈ യുദ്ധം അവസാനിപ്പിച്ചൂടെ? നൂറ്റിയൊന്ന് ഇസ്രായേലിന്റെ ബന്ദികളുണ്ട്. ഇവരെ അങ്ങ് വിട്ടുകൊടുത്താൽ തൽക്കാലം വെടിനിർത്തലും യുദ്ധവും ഒക്കെ ഗാസയിൽ ഉണ്ടാകും. അതിനുശേഷമുള്ള കാര്യം പിന്നെ പറഞ്ഞും ചർച്ച ചെയ്തും ഒക്കെ ലോകത്തിന് പരിഹരിച്ചുകൂടെ? ലോകത്ത് നിരവധി നേതാക്കളുണ്ട്, ഐക്യരാഷ്ട്രസഭയുണ്ട്, ഗൾഫ് യൂണിയനുണ്ട്, അതുപോലെ തന്നെ സൗദിയുടെ നേതൃത്വത്തിൽ ഒരു ഇസ്ലാമിക നിര തന്നെയുണ്ട്. അതുപോലെ തന്നെ പാശ്ചാത്യ ലോകത്തേക്ക് പോവുകയാണെങ്കിൽ ഏറ്റവും ശക്തമായിട്ടുള്ള നാറ്റോയുണ്ട്, നാറ്റോയ്ക്ക് കീഴെ യൂറോപ്യൻ യൂണിയനുണ്ട്. ഇവർക്കെല്ലാം തീർക്കാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ ഈ ലോകത്ത്. പക്ഷേ ഹമാസ് തട്ടിക്കൊണ്ടുപോയിട്ടുള്ള ബന്ദികളാക്കിയ നൂറ്റിയൊന്ന് ഇസ്രായേലികളെ ഇനിയും തിരിച്ചു കൊടുക്കാനാകാ തിരിച്ചു കൊടുക്കാൻ തയ്യാറാകാത്തതാണ് ഇനിയും ഈ യുദ്ധം ഇപ്പോഴും തുടരുവാനുള്ള കാരണം. അതിനിടയിലാണ് ഇസ്രായേൽ എല്ലാ ആയുധങ്ങളും എടുത്ത് അവരുടെ തന്ത്രങ്ങളും എടുത്ത് ഇത്തരത്തിലുള്ള വലിയ ഒരു നീക്കം നടത്തുന്നത്. എന്താണെങ്കിലും ഗാസ നരകതുല്യമായ അവസ്ഥയിലാണ്. ഗാസയിൽ വലിയ തോതിലുള്ള ഒരു വംശഹത്യ നടക്കുന്നു എന്ന് യു എൻ ഇപ്പോൾ രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇസ്ലാമിക മീഡിയകൾ രേഖപ്പെടുത്തുന്നു. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം തന്നെ വെളിപ്പെടുത്തുന്നത് നാൽപ്പത്തി അയ്യായിരം മരണം അരലക്ഷത്തിലേക്ക് കടക്കുകയാണ്, അരലക്ഷത്തിലേക്ക് കടന്നു ഗാസയിൽ. ഇത് യു എൻ തന്നെ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇസ്രായേൽ നിരന്തരമായിട്ടുള്ള ബോംബിങ് ഇപ്പോൾ മധ്യ ഗാസയിൽ നടക്കുകയാണ് നടത്തുകയാണ്. ജനങ്ങളെ മാറ്റിപ്പാർപ്പിച്ച് ഭക്ഷണം, വെള്ളം, മെഡിക്കൽ സൗകര്യങ്ങൾ എന്നിവയെല്ലാം രൂക്ഷമായിരിക്കുകയാണ്. യുദ്ധത്തിന്റെ കെടുതികൾ മൂലമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഗാസയിൽ മരിക്കുന്നത്. ഇത്തരത്തിൽ നരകതുല്യമായിട്ടുള്ള അവസ്ഥയിൽ നിന്ന് ഗാസയിലെ ജനങ്ങളെ, സ്വന്തം ജനങ്ങളെ, സ്വന്തം പാലസ്തീനികളെ പോലും ഒരാളെ പോലും രക്ഷിക്കുവാൻ പോലും കെൽപ്പും നട്ടെല്ലും ശേഷിയുമില്ലാത്ത ഹമാസും പലസ്തീനി സംഘടനകളും ആണ് ഇസ്രായേലിനെതിരെ ഇപ്പോഴും മസിൽ മുഴപ്പിച്ച് നൂറ്റിയൊന്ന് ബന്ദികളുമായി മൊത്തം ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളും ഇല്ലാതായാലും നൂറ്റിയൊന്ന് ബന്ദികളിരിക്കട്ടെ ഞങ്ങളുടെ കയ്യിൽ. ഇതാണോ യുദ്ധം? ഇതാണോ മാനുഷികത? ഇതാണോ സമാധാനത്തിന്റെ മതം ഇവർ വിശേഷിപ്പിക്കുന്ന രീതിയിലുള്ള ജിഹാദിസം? ഇതൊക്കെ ആലോചിക്കേണ്ടതാണ്. News desk Karma news.